Hello.
Hello സർ, എൻ്റെ പേര് ദിവ്യ.
ആ,
ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ. ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്. എനിക്ക് ഒരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കിട്ടിയിരുന്നു. കഴിഞ്ഞോ കുട്ടിയുടെ?
ഇല്ലില്ല, കഴിഞ്ഞിട്ടൊന്നുമില്ല.
ആ, നമ്മുടെ കയ്യിൽ ഫീസും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നിങ്ങൾ എന്താണോ ഡിമാൻഡ് പറയണത് അതിനനുസരിച്ച് ഉള്ളവർ മാത്രമേ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുള്ളൂ. അപ്പം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഈ കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ് മുപ്പത് വയസ്സ് കറക്റ്റ് ആണോ സർ?
മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട്. അവിട്ട
തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്.
അതെ അല്ലേ? ആ, അതിലിപ്പോൾ അവിട്ട നക്ഷത്രം, ചെറിയ ദോഷം, ഉയരം അഞ്ച് പോയിന്റ് നാല്, മീഡിയം വണ്ണം അഞ്ച് പോയിന്റ് അഞ്ച്.
അഞ്ച് പോയിന്റ് അഞ്ച്.
ആ, വിദ്യാഭ്യാസം എന്താണ് കുട്ടിക്ക്?
ആ, B com.
B com. എത്ര മക്കളാണ്?
എനിക്ക് രണ്ട് മക്കൾ, ഒരാണും ഒരു പെണ്ണും.
രണ്ട്. ആ, ഓക്കെ. ആ, അച്ഛന് ഗോൾഡ് വർക്ക് എന്ന് കൊടുത്തിട്ടുണ്ട്. അമ്മ വീട്ടമ്മ, ഇടത്തരം ഫാമിലി, സ്ഥലം തൃശ്ശൂർ,
ഗോൾഡ് വർക്ക്. ആ ആ ആ തൃശ്ശൂരല്ല, Guruvayur, Nearly Guruvayur,
Guruvayur. Okay okay okay. അപ്പൊ നമുക്ക് Thrissur district.
Thrissur district.
Okay. അപ്പൊ നമുക്ക് എത്ര വയസ്സ് വരെ ആവാം വരനെ?
അതൊരു മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സായി. നാൽപ്പത് മുപ്പത്തൊമ്പതൊന്നും വേണ്ട, അതൊക്കെ അവിടെ വരുന്നുണ്ട്, വേണ്ടാത്തിട്ടാണ്.
ആ, ഓക്കെ. നമുക്ക് താല്പര്യമുള്ളതല്ലേ നമ്മൾ എടുക്കുന്നുണ്ടോ?
നിവർത്തില്ല വെച്ചാ. പിന്നെ ഒരു കാര്യം കേട്ടാ, നമ്മൾ ഗോൾഡ് സ്മിത്ത് മാത്രമേ എടുക്കുള്ളൂ
ആ, അതെ. Okay okay. ആ ആ പിന്നെ നമുക്ക് പിന്നെ നമുക്ക് ഏഹ്, ഏഹ്, ചെക്കന് വിദേശോ?
കേട്ടാ. ഓക്കെ.
അതെ.
അതൊന്നും വിഷയമല്ല. ജോ പക്ഷെ വിദ്യാഭ്യാസമുള്ള ഒരാളാകണം.
ആ, വിദ്യാഭ്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് അതിപ്പോ?
ഈ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഈവൻ ഒരു ഡിഗ്രി ഹോൾഡർ ആയിട്ടുണ്ടെങ്കിൽ ഈ ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നാലും എന്തേലൊക്കെ നാട്ടിൽ കയറാൻ.
ആ, അപ്പൊ നമുക്കൊരു ബിസിനസ് ഉള്ളവരൊക്കെ ആണെങ്കിൽ താല്പര്യം ഉണ്ടാവോ?
എന്ത് ബിസിനസ്?
ആ, സ് എന്തെങ്കിലും ഇപ്പൊ നമുക്ക് ബിസിനസ് ക്വാളിഫൈ.
ആ നാട്ടില് നാട്ടിലോ നാട്ടിലോ അത് നോക്കാം.
ആ, നാട്ടില് നാട്ടില്.
അത് എന്താണ് ബിസിനസ് ആ സമയത്ത് ബിസിനസ്സിന് താല്പര്യം, ആ ആ ബിസിനസ്സിനോടുള്ള താല്പര്യത്തിനനുസരിച്ച് നീങ്ങാനേ പറ്റൂ.
ആ ഓക്കെ. ഇപ്പോ നമുക്ക് ഈ തൃശ്ശൂർ ഡിസ്ട്രിക്ട് മാത്രമേ നോക്കുന്നുള്ളൂ അതോ?
അല്ലല്ല, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, എറണാകുളം.
നോക്കണ്ട അല്ലേ?
എറണാകുളത്തിന് അപ്പുറം വേണ്ട, എറണാകുളത്തിന് ഇപ്പുറം.
Okay okay okay
അതേമാതിരി കോഴിക്കോട്ടിൽ നിന്ന് അപ്പുറം വേണ്ട, കോഴിക്കോട്ടിൽ നിന്ന് ഇപ്പുറം.
okay okay. അപ്പം നമുക്ക് ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഈ ഡിമാൻഡിനനുസരിച്ച് വരുന്നവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.
ആ, ആയിക്കോട്ടെ. Okay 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 okay.
Okay, thank you.